Slow, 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 slow. Yeah!
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇവിടെ എത്തിയത് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. Guys, enjoy the breakfast, guys.
ഞങ്ങളുടെ സൊസൈറ്റിയിൽ നിന്ന് പോയ ഒരു വൺ ഡേ ട്രിപ്പാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഞങ്ങളുടെ ക്ലബ് ഹൗസാണ്. ഒരു 6 മണി മുതൽ തന്നെ ക്ലബ് ഹൗസിൽ എല്ലാവരും ഒത്തുചേർന്ന് 6 മണി മുതൽ 7 മണിക്കുള്ളിൽ എല്ലാവരും എത്തി. ഒരു 7 മണി ആ സമയത്ത് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. എൻ്റെ ഒരു വിശ്വാസം, നമ്മളുടെ സൗഹൃദമായാലും ബന്ധങ്ങളായാലും കൂടുതൽ ശക്തിയാവുന്നതും കൂടുതൽ അത് ഓർക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, കുറച്ച് മെമ്മറി നമുക്ക് കിട്ടുന്നത് ഓരോ യാത്രകൾ പോകുമ്പോഴാണ് അല്ലേ? നമുക്ക് ചിലപ്പോൾ എല്ലാവരും അറിയണ്ടാവും, ഒന്ന് ചിരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശേഷം മാത്രം ചോദിക്കേണ്ടാവുള്ളൂ. പക്ഷെ ഒരു യാത്ര, അതൊരു ദിവസത്തെ യാത്രയായാലും കുഴപ്പമില്ല, ആ ഒരു യാത്രയിൽ നമുക്ക് കുറേ കൂടുതൽ വർഷത്തേക്കുള്ള അല്ലെങ്കിൽ എന്നേക്കുള്ള കുറച്ച് ബന്ധങ്ങൾ കിട്ടും. അപ്പം ഇതാണ് ഞങ്ങളുടെ സൊസൈറ്റിയിൽ ഞങ്ങൾ പോയ ട്രിപ്പിന് പോയ ആൾക്കാർ. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഞാനൊരു സത്യം പറയട്ടെ, നമ്മൾ ആദ്യം ക്ലബ് ഹൗസിൽ ഇരുന്നപ്പോഴല്ലേ എല്ലാവർക്കും ഒരു ചെറുതായിട്ടൊരു മസിൽ പിടുത്തം ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഇതിലുള്ള കൂടുതൽ പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ പരിചയമില്ല. കണ്ടിട്ടുണ്ട്, കാണുമ്പോൾ ഒരു ഹായ് പറയുക അല്ലെങ്കിൽ ഒരു ചിരിക്കുക, അത്ര മാത്രമേ എല്ലാവരും ഒരു ബന്ധം ഉണ്ടായിരുന്നുള്ളൂ. മിക്ക ആൾക്കാരും, എല്ലാവരും അല്ല, മിക്ക ആൾക്കാരും. അപ്പം ഇങ്ങനൊരു യാത്രയിലാണ് ഞങ്ങളെല്ലാവരും കൂടുതൽ പരിചയപ്പെട്ടതും, എന്താ പറയുക, കൂടുതൽ പരിചയപ്പെട്ട് കൂടുതൽ നമുക്ക് പോകുമ്പോഴുള്ള ആ ഒരു വൈബല്ല, പോകുമ്പോൾ എല്ലാവരും ഒന്ന് കുറച്ചൊരു മസിൽ പിടുത്തമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വരുമ്പോഴത്തേനും എല്ലാവരും ഒരു കുടുംബം പോലെയായി, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ സൊസൈറ്റിയിൽ ഞങ്ങൾ പോയ ആൾക്കാർ, മെമ്പേഴ്സ്. അപ്പം എല്ലാവരും ഇവരിങ്ങനെ കഥ ഇയാളൊക്കെ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, പ്രഭുദേവൊക്കെ അങ്ങോട്ട് മാറിയിരിക്കും. അയ്യോ, അമ്മാരത്തെ ഡാൻസ് ആയിരുന്നു, രസമായിരുന്നു.
പിന്നെ പല പ്രായത്തിലുള്ള ആൾക്കാരാണ് ഈ ഒരു ട്രിപ്പിനുണ്ടായിരുന്നത്. കുട്ടികൾ മുതൽ അങ്ങോട്ട് ഒരു പ്രായമായവർ വരെ ഈ ഒരു യാത്രയിലുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും പ്രായമൊന്നും ആർക്കും ഒരു പ്രശ്നമായിരുന്നില്ല. എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്ത്. എനിക്ക് തോന്നുന്നത് ബസ്സിൽ കയറിയപ്പോൾ തന്നെ എല്ലാവരുടെയും ബസ്സിൽ മസിൽ പിടുത്തമൊക്കെ ഒന്ന് മാറി എല്ലാവരും ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ താമസിക്കുന്നത് നോർത്ത് ബാംഗ്ലൂരാണ്. ഇത് സൗത്ത് ബാംഗ്ലൂരാണ്. അതായത് ഞങ്ങൾ പോയത് ഒരു റിസോർട്ടിലേക്കാണ്. ആ റിസോർട്ടുള്ളത് സൗത്ത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിലുള്ള ബന്നാർഘട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു റിസോർട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആ റിസോർട്ടിലേക്ക് കയറുന്ന എൻട്രൻസിൻ്റെ അടുത്തുള്ള വഴികളാണ് അത്. അതായത് രണ്ട് ഭാഗത്തും മരങ്ങളും കുറച്ച് കാലി സ്ഥലങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. ഒരു സൈഡിലേക്ക് വലിയ വണ്ടികൾക്ക് പാർക്ക് ചെയ്യാൻ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ പാർക്ക് ചെയ്ത് പിന്നെ എല്ലാവരും ഇപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ബസ്സിൽ കയറിയ പോലെയല്ല, മസിൽ പിടുത്തമൊക്കെ എല്ലാവരും ഒരുവിധം വിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇറങ്ങുകയാണ്. പിന്നെ ഇറങ്ങിയിട്ട് നമ്മളെല്ലാവരും ചേർന്നൊന്ന് ബസ്സിൻ്റെ മുന്നിൽ നിന്ന് എല്ലാവരും ഒരു ഫോട്ടോ എടുത്ത് പിന്നെ ഫോട്ടോ എടുത്തിട്ട് ഉള്ളിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു റിസോർട്ടിൻ്റെ പേര് എന്താ പറയുക, ഏരിയ 83 എന്നാണ്. ഏരിയ 83 പറഞ്ഞ റിസോർട്ടിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. കുറച്ച് കൂടുതൽ സ്ഥലമുണ്ട് കേട്ടോ. നിറയെ സ്ഥലമുള്ള ഒരു റിസോർട്ട് തന്നെയാണ്. പിന്നെ ഇവിടെ എല്ലാ ഫങ്ഷനുകളും നടക്കുന്നുണ്ട്. ഇപ്പം marriage party, birthday party, engagement party, അങ്ങനെയുള്ള ഫങ്ഷൻസും ഇവിടെ നടക്കുന്നുണ്ട്. അതിനുള്ള സ്ഥലമുണ്ട് ഇവിടെ.
Hello, <laughs> happy. Welcome to Area 83. Welcome.
ഇതാണ് ഏരിയ 83 എൻട്രൻസ്. എല്ലാം നല്ല ഭംഗിയായിട്ടാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏരിയ 83 എന്നുള്ള ബോർഡ് തന്നെ കണ്ടില്ലേ, എന്ത് ഭംഗിയിലാണ് അവർ അതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ സ്ഥലങ്ങളും കുറേ സ്റ്റാഫുകളും ഒക്കെ ഉള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് ഏരിയ 83. കൂടെ നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് അവരൊരു ഫോം തരും. അവിടെ ഒരു കൗണ്ടർ ഉണ്ടാവും, അവിടെ ഒരു ഫോം തരും. അപ്പം അതിൽ നമ്മുടെ പേര്, അഡ്രസ്സ്, അതുപോലെ എന്താ ജോലി, ഫോൺ നമ്പർ, ഇതൊക്കെ എഴുതി കൊടുക്കാം.
നിന്നെ കണ്ടില്ല.
എന്താ പറഞ്ഞതെന്നറിയോ? അതായത് നമ്മൾ ഈ സൈൻ ചെയ്ത് കൊടുത്ത ഫോമിലില്ലേ, അതിലവർ എഴുതിയിട്ടുണ്ട് പാമ്പ് കടിച്ചാൽ അവർ ഉത്തരവാദികളല്ല എന്നുള്ളത്. അതായത് ഇവിടെ കുറേ, ഞാൻ പറഞ്ഞല്ലോ, കുറേ മരങ്ങളൊക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ പാമ്പുണ്ടാവുമായിരിക്കും, അപ്പോൾ അവർ ഉത്തരവാദികളല്ല എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇതുപോലുള്ളൊരു ബാൻഡും ഒരു ടോക്കണും തരും. ആ ബാൻഡ് കയ്യിൽ കെട്ടുക, ടോക്കൺ നമ്മൾ കൗണ്ടറിൽ കൊടുത്താൽ, ഡൈനിങ് ഹാളിൽ കൊടുത്താൽ നമുക്ക് ഫുഡും കിട്ടും. അപ്പം അതാണ് ഈ രണ്ടെണ്ണം.
ഓറഞ്ച് ജ്യൂസും കാൻബെറി ജ്യൂസുമാണ് ഇവിടെ welcome ഡ്രിങ്കായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ഓറഞ്ച് ജ്യൂസ് കുടിച്ച്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇവിടെ, അതായത് ഇവർ പ്രകൃതിനെ വല്ലാതെ ഉപദ്രവിച്ചിട്ടില്ല, മരങ്ങളൊന്നും വെട്ടി നശിപ്പിച്ചിട്ടില്ല. അങ്ങനെ പ്രകൃതി ഭംഗിയോടെ തന്നെ പ്രകൃതീൻ്റെ ആ ഭംഗി നിലനിർത്തിക്കൊണ്ട് തന്നെ അത് ചെരുവായാലും കുന്നായാലും വെള്ളമായാലും അതിനൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുള്ള ഒരു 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 സ്ട്രക്ചറാണ്, ഒരു പ്രൊജക്റ്റാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഇങ്ങനെയുള്ളതുകൊണ്ട് തന്നെ ആ ഒരു പ്രകൃതീൻ്റെ ഭംഗി നമുക്ക് നന്നായി ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. അതായത് ഓരോ ഹൈറ്റുള്ള മരങ്ങൾ, ഓരോ മരങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിനനുസരിച്ച് അതിന് മാച്ചാവുന്ന രീതിയിൽ അതിനെ ചേർത്തിട്ടാണ് ഇവരുടെ കൺസ്ട്രക്ഷൻ മുഴുവനും ഉള്ളത്. ഇവിടെ വലിയൊരു മരമുണ്ട്. ഇത് ഡൈനിങ് ഹാളാണ്. അതിൻ്റെ അടുത്ത് വലിയൊരു മരമുണ്ട്. അത് വേണമെങ്കിൽ മുറിക്കായിരുന്നു, പക്ഷെ അതിനെ മുറിക്കാതെ തന്നെ അങ്ങനെ തന്നെ നല്ല ഹൈറ്റുള്ളൊരു മരം അങ്ങനെ നിർത്തിയിട്ട് ഈ ഒരു ഡൈനിങ് ഹാളിന് മാച്ചാവുന്ന രീതിയിലാണ് ഈ ഒരു അതായത് അതല്ല ഈ ഒരു മരത്തിന് മാച്ചാവുന്ന രീതിയിൽ ഡൈനിങ് ഹാൾ പണിതിട്ടുള്ളത്. പിന്നെ എല്ലായിടത്തും സ്റ്റാഫുണ്ട് എന്ന് പറഞ്ഞില്ലേ, നല്ല സ്റ്റാഫുകളാണ്. നമ്മളെന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ പറഞ്ഞാൽ നല്ല ഹെൽപ്പ് ചെയ്യുന്ന സ്റ്റാഫാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് ബൊഫെ ആയിരുന്നു. ലഞ്ചും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാ തരത്തിലും, അതായത് ഇന്ത്യൻ്റെ തെക്ക് മുതൽ കിഴക്ക് വരെ, അല്ലെങ്കിൽ ആ സൈഡ് ഈ സൈഡ് എവിടെ നിന്ന് ആൾ വന്നാലും ഫുഡ് എൻജോയ് ചെയ്യാൻ പറ്റും. അത്ര വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സും മുളപ്പിച്ച പയർ, അതായത് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നവർക്കും ഏത് തരം ആൾക്കാർക്കും ആസ്വദിക്കാൻ പറ്റിയ ഫുഡായിരുന്നു അവിടെ. ഇഡ്ഡലി, ദോശ, പുലാവ്, പിന്നെന്താ പറയുക, പൂരി എല്ലാം ഉണ്ടായിരുന്നു. വട, രണ്ട് തരം ഉപ്മാവ്, റവ ഉപ്മാവ് ഉണ്ടായിരുന്നു, സേമിയ ഉപ്മാവ് ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കുകയും ചെയ്യാമായിരുന്നു. അത് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു ഫുഡിന്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല ഫ്രഷായിരുന്നു.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇവിടെ എത്തിയത് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. Guys, enjoy the breakfast guys.
ഈ ഒരു യാത്രയിൽ എൻ്റെ വൈബുള്ള കുറച്ച് നല്ല ഫ്രണ്ട്സിനെ കിട്ടി എന്നുള്ളതാണ് എൻ്റെ ഒരു സന്തോഷം. എല്ലാവരും വളരെ സന്തോഷത്തോടെ ചളിയൊക്കെ പറഞ്ഞ് നന്നായി ആസ്വദിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള കാര്യത്തിലേക്ക് പോയി. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഗെയിംസ് തരും, ഗ്രൂപ്പ് ആക്ടിവിറ്റീസൊക്കെ തരും. അപ്പോൾ അതിന് ഒരു ഗൈഡ് ഉണ്ടാവും. ആ ഒരു പയ്യൻ വന്നിട്ട് നമുക്ക് ആദ്യം കുറച്ച് എല്ലാവരെയും ഈ ഒരു ഗെയിമിലേക്ക് കൊണ്ടുവരാൻ, എല്ലാവരെയും ഒന്ന് ഉഷാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ വാമപ്പ് എക്സസൈസ് പോലെ ഒരു <clears throat> കുറച്ച് കാര്യങ്ങളൊക്കെ തരും. ഒന്നുമല്ല, അങ്ങോട്ട് ചാട കുഞ്ഞിരാമ, ഇങ്ങോട്ട് ചാട കുഞ്ഞിരാമ എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കും. എനിക്കൊരു കാര്യം മനസ്സിലായത്, അതായത് ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇവിടെ ഈ ഒരു ഗെയിം ഈ എല്ലാവരും ഒന്ന് ഇറങ്ങിയപ്പോൾ അല്ലെങ്കിൽ എല്ലാവരും ഒന്ന് ആക്റ്റീവായപ്പോൾ എല്ലാവരുടെ ഉള്ളിലുള്ള ആ ഒരു കുട്ടിത്തം അങ്ങോട്ട് കുട്ടി പുറത്ത് ചാടി. നമ്മൾ കുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ എങ്ങനെ രണ്ട് ടീമൊക്കെ ആവുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് കള്ളക്കളി കളിക്കും, പിന്നെ കള്ളത്തരം കണ്ടുപിടിക്കാനുള്ള ഓട്ടമായിരിക്കും, പിന്നെ തർക്കിക്കും. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളിവിടെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കണ്ട് അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. രണ്ട് ടീമായപ്പോഴുള്ള ഒരു ആവേശവും ഒരു ബഹളവും ഒക്കെ ഭയങ്കര രസമായിരുന്നു. നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്ന് എനിക്ക് പറയാനുള്ളൂ. അതിഭീകരമായ പ്ലാനിങ് ആണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പറയാൻ കുറെ ആരാധകരുണ്ടാവും.
ഈ പയ്യനാണ് ഗൈഡ്. ഒരു റെഡ് ടീഷർട്ടും ബ്ലൂ തൊപ്പിയും വെച്ച ഒരാളില്ലേ, അവരാണ് ഈ ഒരു ഗെയിംസൊക്കെ നമുക്ക് പറഞ്ഞു തന്നതും ഗ്രൂപ്പ് തിരിച്ചതും. അങ്ങനെ ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു വാമപ്പ് എക്സസൈസ് ഇതൊക്കെ ചെയ്യിപ്പിച്ചത് ഈ കുട്ടിയാണ്. ഞങ്ങൾ പോയത് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ പേരുണ്ടായിരുന്നു ഗ്രൗണ്ടിൽ. എല്ലാവരെയും ഒരു വലിയ റൗണ്ടാക്കി നിർത്തി. എന്നിട്ട് എല്ലാവരോടും ഒന്ന് കൈ പിടിക്കാൻ പറഞ്ഞ് ഒരു വലിയ റൗണ്ടായി നിന്ന് കൈ പിടിച്ച് പിന്നെ ഒന്ന് ക്ലാപ്പ് ചെയ്യാൻ പറഞ്ഞു.
Okay. Welcome to Area 83. Myself Manju and I will be conducting a team building activity. Before I start the team building, let me energize you guys. Okay, small energizer.
We just had breakfast.
Let me digest. <laughs> Ah, fine. <laughs> Okay. Simple. Just you can walk in. Don't have to jump. Okay. But when I tell you to jump in, you have to jump in and say jump in. Okay. Jump in and say jump in. Okay. If same applies, jump out, jump right, jump left. Okay. Now jump in. Yes. Careful. Okay. Jump out. Jump out. Oh, gone, gone.
Okay, one more round, one more round. Come on. Jump in. Jump out. Jump right. Jump left. I hope all of you know your right and left. That was a try. Yes.
അങ്ങനെ കുറേ ഗെയിംസൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിവിടെ ഒരു ബോട്ടിങ്, അതായത് ഇതൊരു മാൻമെയ്ഡാണോ അതോ ഒറിജിനലായിട്ടുള്ള ഒരു തടാകമാണോ എന്നറിയില്ല. ഒരു തടാകം, കുറച്ച് വെള്ളം, കുറച്ച് കൂടുതൽ വെള്ളമൊക്കെ ഉണ്ട്, ഏരിയയും കുറച്ച് വലിപ്പമൊക്കെ ഉണ്ട്. പക്ഷെ അതെന്താണെന്നറിയില്ല, അവിടെ ആദ്യം ഉണ്ടായിരുന്നതാണോ പിന്നെ ഇവരുണ്ടാക്കിയതാണോ എന്നറിയില്ല. അവിടെ ഒരു ബോട്ടിംഗ് സർവീസൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഞങ്ങൾ കയറി.
അപ്പൊ നമ്മൾ ബോട്ടിലൂടെ നീങ്ങുകയാണ്. അങ്ങനെ ബോട്ടിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഗായ്സ്. എല്ലാവരും ക്യാമറയിലേക്ക് ഒന്ന് നോക്കൂ. ബോട്ടിംഗ് ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കൂ, അങ്ങോട്ട് ശ്രദ്ധിക്കൂ. ഒരു പാട്ടിലെ വഞ്ചി തുഴയുന്നേ, ഒരു പാട്ട് പാടുക. വഞ്ചി കായലരികത്തല്ല,
അതല്ല, ഏതാണ്ട് പോണവരെ കടൽ
കടലിനക്കരെ പോലെ.
അപ്പോൾ ആ നട്ടും വെയിലത്ത് ഒരു ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വിഭവ സമൃദ്ധമായി ലഞ്ച് കഴിച്ച് എല്ലാം ഉണ്ടായിരുന്നു. വെജ്, നോൺ വെജ്, പിന്നെ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു, സൂപ്പ് ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാം ഒരു ബൊഫേ ആയിരുന്നു. നമുക്ക് കഴിക്കാൻ പറ്റില്ല അത്രത്തോളം വിഭവങ്ങളുണ്ടായിരുന്നു. ഇത്രയും സാധനങ്ങൾ, ഇത്രയും വിഭവം ഉണ്ടായിട്ടും അതിന് ക്വാളിറ്റിയിൽ അവർ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. നല്ല ഫുഡാണ്, നല്ല വൃത്തിക്ക് നല്ല ഫുഡായിരുന്നു. എല്ലാവർക്കും ഭക്ഷണം ഇഷ്ടമായി. സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഐസ്ക്രീം, ജിലേബി, ഫ്രൂട്ട് സാലഡൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കുറേശ്ശെ എടുത്ത് എല്ലാവരും അതൊക്കെ നന്നായി എൻജോയ് ചെയ്ത് തന്നെ കഴിച്ചത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറച്ച് സമയം കൂടെ അവിടെ സ്പെൻഡ് ചെയ്ത് കുറച്ച് ചെറിയ ചെറിയ കളികളും അങ്ങനെയൊക്കെയായി അവിടെ സ്പെൻഡ് ചെയ്ത് എന്നിട്ട് നമ്മൾ തിരിച്ചു വന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. പ്രത്യേകിച്ച് നിക്കോ ഹോം ഫാമിലിക്ക് ഞാൻ എൻ്റെ നന്ദി അറിയിപ്പിക്കുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇനി വരുന്ന വീഡിയോകളും കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ കൂടുതൽ പേരിലേക്ക് എത്തിക്കുക. വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയി. എല്ലാവർക്കും എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ബൈ.